മാലിന്യ സംസ്കരണം കൃത്യമായി നടത്താതെ മലിനജലം ജനവാസ മേഖലയിലേക്ക് ഒഴുക്കുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇടുക്കി ആനച്ചാലിൽ പ്രവർത്തിക്കുന്ന 2 റിസോർട്ടുകൾ പൂട്ടി.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ നിന്നും പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ റിസോർട്ടുകളിലെ ശുചിമുറി മാലിന്യം ജലസ്രോതസ്സിലേക്ക് ഒഴുക്കിവിടുന്നെന്ന പരാതി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പഞ്ചായത്തിനും ആരോഗ്യവകുപ്പിനും ലഭിച്ചിരുന്നു. പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. പരിശോധനയിൽ സ്ഥാപനങ്ങളിൽ നിന്നും മലിനജലം ജനവാസ മേഖലയിലേക്കും സമീപത്തെ ജലസ്രോതസ്സുകളിലേക്കും ഒഴുകുന്നുവെന്ന് കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റിസോർട്ടുകളുടെ പ്രവർത്തനം നിർത്താൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
രണ്ട് റിസോർട്ടുകൾക്കും കൂടി ഒറ്റ ഒരു സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണുള്ളത്. അതിൻ്റെ കപ്പാസിറ്റി തന്നെ വളരെ കുറവാണ്. ഇവിടുത്തെ ഇൻടേക്കിനനുസരിച്ചിട്ടുള്ളൊരു കപ്പാസിറ്റിയിലുള്ള സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അല്ല ഇവിടെ ഉള്ളത്. അത് കാരണം സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ നേരായിട്ടുള്ള പ്രവർത്തനം നടക്കാത്തത് മൂലം അതിൽ നിന്ന് ഓവർഫ്ലോ ചെയ്ത് ഇവിടുത്തെ മുതിരപ്പുഴയാറിലേക്ക് അൺട്രീറ്റഡ് ആയിട്ടുള്ള ഫീക്കൽ സ്ലഡ്ജ് ഉൾപ്പെടെയുള്ള മാലിന്യ വസ്തുക്കൾ നേരിട്ട് ഒഴുകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് പരിസരത്തെ ജനങ്ങൾ കുടിവെള്ള സ്രോതസ്സായിട്ട് ഉപയോഗിക്കുന്ന ഒരു പുഴയാണ്. പുഴയും അതിനോട് സമീപമുള്ള കൈത്തോടും. അപ്പോൾ അതൊരു ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നത്തിന് വഴിവെക്കുന്നതാണ്. ഈ രണ്ട് റിസോർട്ടും ഇന്നത്തോടുകൂടി തന്നെ പ്രവർത്തനം അവസാനിപ്പിക്കാനാണ് ഡയറക്ഷൻ കൊടുത്തിട്ടുള്ളത്. അതിൽ പ്രകാരം 75% ടൂറിസ്റ്റുകളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരും കൂടി ഇന്നത്തോടുകൂടി ഇതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായിരിക്കും.
മലിനജല സംസ്കരണവുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ടുന്ന ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് റിസോർട്ടുകളുടെ പ്രവർത്തനമെന്നും പ്രശ്നം പൂർണ്ണമായി എന്ന് പരിഹരിക്കുമോ അന്ന് വരെ പ്രവർത്തനം നിർത്തിവെക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു.
ഫോഗ്, വൈബ് ഈ രണ്ട് റിസോർട്ടുകളുടെയും കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഒഴുക്കി വിടുന്നത് താഴെയുള്ള തോടുകളിലേക്കാണെന്ന് മനസ്സിലാക്കി. അതിൻ പ്രകാരം നമ്മളൊരു റിപ്പോർട്ട് പഞ്ചായത്തിലേക്ക് കൊടുത്തിരുന്നു. ഇന്നലെ വൈകുന്നേരം ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു ഇൻസ്പെക്ഷൻ നടക്കുകയും സബ് കളക്ടർ നമുക്ക് എത്രയും പെട്ടെന്ന് സ്റ്റോപ്പ് മെമ്മോ ഇഷ്യൂ ചെയ്യണം എന്നുള്ളൊരു ഓർഡർ തരികയും ചെയ്തിരുന്നു. അപ്പം നിലവിൽ പബ്ലിക് ഹെൽത്ത് ആക്ട് പ്രകാരമുള്ള എല്ലാവിധ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലാവുകയും അടച്ചിടണമെന്നുള്ള രീതിയിലുള്ള സ്റ്റോപ്പ് മെമ്മോ 30-ാം തീയതി ബഹുമാനപ്പെട്ട ഇടുക്കി DMOയുടെ സാന്നിധ്യത്തിൽ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
മതിയാം വിധം മലിനജലം സംഭരിക്കാൻ പോകുന്ന പ്ലാന്റ് സ്ഥാപനങ്ങൾക്കില്ലെന്നും പകരം സംവിധാനമായി ഒരുക്കിയ കുഴികളിൽ നിന്ന് മലിനജലം ജനവാസ മേഖലകളിലേക്കും ജലസ്രോതസ്സുകളിലേക്കും പരക്കുന്നുവെന്നാണ് പ്രദേശവാസികളുടെ പരാതി. പ്രദേശത്ത് ദുർഗന്ധമുയർന്നുവെന്നും ആക്ഷേപമുയർന്നിരുന്നു. വിഷയത്തിൽ ജനരോക്ഷം ശക്തമായ സാഹചര്യത്തിൽ കൂടിയാണ് മാലിന്യ സംസ്കരണ പ്രശ്നത്തിൽ ശാശ്വത പരിഹാരം കാണും വരെ റിസോർട്ടുകൾ അടച്ചിടാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. Kerala Vision News, Idukki.